ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിന് മുമ്പ് നമ്മൾ ഇരിഞ്ഞാലക്കുട പെരുന്നാളിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പകലപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം പള്ളിയിലേക്കൊന്ന് പോയതാണ്. അപ്പോൾ ഞാനും മോളും മോനും പിന്നെ എന്റെ ചേട്ടനും പിന്നെ അച്ഛനും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളവിടെ എത്തിയ സമയം എന്ന് പറയുന്നത് കറക്റ്റ് പ്രദക്ഷിണം ഇറങ്ങുന്ന സമയമായിരുന്നു. അപ്പോൾ പള്ളിയിലത്തെ കുരിശുകളൊക്കെ പിടിച്ചിട്ട് ആൾക്കാർ വരി വരിയായിട്ട് നിൽക്കുന്ന നല്ല ഭംഗിയുള്ള കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുടയായിട്ട് ആൾക്കാർ പോണത് കാണാം കേട്ടോ. താഴത്തുള്ള കാഴ്ചയൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ പള്ളിയിൽ പാരിഷ് ഹാളിലേക്ക് കടക്കാൻ വേണ്ടിയിട്ടൊരു പാലം പോലെ ഉണ്ടാക്കിയിട്ടുണ്ട് മുകളിലൂടെ. അപ്പോൾ അതിന്റെ മുകളിൽ നിന്നിട്ടുള്ള കാഴ്ച നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടിയിട്ട് പാലത്തിന്റെ മുകളിലേക്ക് പോയിട്ടാ. ഇതാണ് മുകളിൽ നിന്നുള്ള കാഴ്ച. നല്ല ഭംഗിയായിട്ട് ഞങ്ങൾ ആസ്വദിച്ചു കേട്ടോ. പ്രദക്ഷിണമൊക്കെ പോയി കഴിഞ്ഞപ്പോൾ പള്ളിയുടെ പറമ്പിലുള്ള സാധനങ്ങൾ വിൽക്കാൻ വെച്ചിട്ടുള്ള ഭാഗത്തേക്ക് നമ്മളൊന്ന് പോയിട്ടാ. അപ്പോൾ ഈ ബൊമ്മകൾ തൂങ്ങി കിടക്കണ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അത് കാരണം ഒന്ന് വീഡിയോ എടുത്തു എന്ന് മാത്രം. നമ്മുടെ കുട്ടികളുടെ ഈ പ്രായമൊക്കെ കഴിഞ്ഞെങ്കിലും നമുക്കിത് കാണുമ്പോൾ ഇപ്പോഴും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ അവർക്ക് വെള്ളം കുടിക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മളവിടെ ഒരു സർബത്ത്, കുലുക്കി സർബത്തിന്റെ കടയിലേക്ക് പോയി. അപ്പോൾ അവിടുത്തെ ചേട്ടൻ നമ്മൾ വീഡിയോ പിടിക്കുന്ന കണ്ടിട്ടാണ് കേട്ടോ കൈ കൊണ്ട് ഇങ്ങനെയൊക്കെ ആക്ഷൻ കാണിച്ചിട്ട് പോയത്.
അപ്പോൾ അവിടെ ഈ സർബത്ത് ഉണ്ടാക്കണ കണ്ടപ്പോൾ നമുക്ക് വളരെയധികം ഇഷ്ടമായി. പക്ഷെ നമ്മൾ സർബത്തൊന്നും കുടിച്ചില്ല, സാധാ ഒരു കുപ്പി വെള്ളമാണ് കേട്ടോ മേടിച്ച് കുടിച്ചേ.
ഒക്കെ കുടി കഴിഞ്ഞപ്പോഴാണ് ഈ ബോർഡ് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടത് കേട്ടോ. അപ്പോൾ പലതരം സർബത്തുകളുണ്ട്. ഈ പേരുകൾ കേട്ടപ്പോൾ എനിക്ക് സത്യത്തിൽ ചിരി വന്നു കേട്ടോ.
അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും വീട്ടിലേക്ക് എത്തി. വീട്ടിൽ ഞങ്ങളെല്ലാവരും ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ പള്ളിയിലേക്ക് പോക്ക് അവസാനിച്ചിട്ടില്ല. ഇനി നമ്മൾ വീണ്ടും വൈകുന്നേരം പോകും. ഇന്ന് വൈകുന്നേരമാണ് വെടിക്കെട്ടൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മൾ വെടിക്കെട്ടൊക്കെ കാണാൻ വേണ്ടിയിട്ട് വീണ്ടും പോകും കേട്ടോ. പള്ളിയിൽ പിന്നെ പകൽ സമയത്ത് പിന്നെ നല്ല വെയിലൊക്കെ ആയ കാരണം നമുക്ക് എവിടെയും ഇരിക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ നമ്മളിനി വീട്ടിൽ പോയിട്ട് നമുക്ക് വൈകുന്നേരം ആകുമ്പോൾ പോകാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും വീട്ടിൽ വന്ന് ചായയൊക്കെ കുടിച്ചു. അങ്ങനെ നമ്മൾ വീണ്ടും പള്ളിയിലെത്തി അവിടുത്തെ പരിപാടികളൊക്കെ കണ്ടു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇനി കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് വെടിക്കെട്ട് തുടങ്ങും. അപ്പോഴേക്കും നമുക്ക് റോട്ടിലേക്ക് ആ സൈഡിലേക്കായിട്ട് ഇറങ്ങി നിൽക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ പരിപാടികളൊക്കെ അടിപൊളിയായിരുന്നു പള്ളിയിലത്തെ. ഈ വർഷത്തെ പെരുന്നാൾ അങ്ങനെ അവസാനിക്കുകയാണ്. ഇനിയിപ്പോൾ നാളെ ഇതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് വീട്ടിലേക്ക് തിരിച്ചു പോവുകയും വേണം. അതിൻ്റെ ഒരു വിഷമം കൂടിയുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വെടിക്കെട്ട് കാണാം.
ആ പൊടി കൊടുത്ത്.
വെടിക്കെട്ടൊക്കെ കഴിഞ്ഞപ്പോൾ ചേട്ടൻ അവിടുന്ന് ചേട്ടൻ്റെ വീട്ടിലേക്ക് ബസ് കയറിപ്പോയി. ഞങ്ങൾ മൂന്നാളും കൂടി ഞങ്ങളുടെ വീട്ടിലോട്ടും പോന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.